ഇന്നത്തേത് ഒരു കപ്പ പുഴുങ്ങുന്ന വീഡിയോ ആണ്. അപ്പം കപ്പയും കൂടെ ചമ്മന്തിയും. ഓക്കെ, അപ്പം വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് നമ്മൾ കുക്കറിൽ കപ്പ പുഴുങ്ങാൻ വെച്ച് കേട്ടോ. പിന്നെ കൂടെ സൈഡായിട്ട് ചമ്മന്തിയാണ് അരയ്ക്കുന്നത്. അന്നേരം നമ്മളൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഒരു പിടി ചുവന്നുള്ളിയാണ് എടുക്കുന്നത്. അങ്ങനെ ഒരു പിടി ചുവന്നുള്ളിയൊക്കെ എടുത്തു. പിന്നെ നമ്മളിട്ട് കൊടുക്കുന്നത് കുറച്ച് വറ്റൽമുളകാണ്. അങ്ങനെ ഒരു പിടി വറ്റൽമുളക്, പിന്നെ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, കുറച്ച് പുളി, പിന്നെ ഇട്ട് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. നല്ല ഫ്ലേവറാണ് കറിവേപ്പില ഇടുമ്പം. അങ്ങനെ നമ്മൾ ചൂടാറിയ ശേഷം മിക്സിയുടെ ജാറിലേക്കിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ല രീതിയിൽ അരച്ചെടുത്ത് കേട്ടോ. അങ്ങനെ ചമ്മന്തി സെറ്റ്. അങ്ങനെ കപ്പയും ചമ്മന്തിയും കുറച്ച് മീനച്ചാറും കൂടെ കട്ടനും. അങ്ങനെ ഇതെല്ലാം കൂടെ കൂട്ടി ഒരു പിടി പിടിച്ച് കേട്ടോ. പുതിയ ചാനലാണേ. വീഡിയോ എല്ലാവരും കണ്ട് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.